വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ സംഘപരിവാറിനെ ഭയന്ന് കൊടി മടക്കി പോക്കറ്റിൽ വെച്ചപ്പോൾ ലീഗുകാർക്ക് വലിയ അഭിമാനക്കേടുണ്ടായി. എന്നിരുന്നാലും ആ വിഷമം കടിച്ചു പിടിക്കുമ്പോൾ മറുഭാഗത്ത് ആ കൊടി I N L അഭിമാനപൂർവ്വം ഉയർത്തുകയാണ്. ആ കൊടിയെ സംബന്ധിച്ച് മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആനി രാജയുടെ വാക്കുകൾ I N എല്ലുകാർക്ക് കൂടുതൽ ആത്മവിശ്വാസവും അഭിമാനവും നൽകുന്നു.
The I N L is a respected member of the L D F.
ഈ പ്രതികരണത്തിന് ശേഷം പച്ചക്കൊടി ഉയർത്തിയതിന്റെ പേരിൽ ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ട വെമ്പായം നസീർ ഈ സംഭവത്തിന്റെ അനുഭവം വെളിപ്പെടുത്തുകയാണ്. കൊടി ഒളിപ്പിച്ചു വയ്ക്കാതെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിന്ന് അഭിമാനപൂർവ്വം ഉയർത്താൻ കഴിഞ്ഞതിന്റെ അനുഭവമാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്.
ഇന്നലെ വയനാട് L D F മീറ്റിങ്ങിൽ പച്ചക്കൊടി ആ റാലിയുടെ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. I N എല്ലുകാരും നാഷണൽ ലീഗുകാരും പച്ചക്കൊടി അവരാത്മാഭിമാനത്തോടെ L D F ആ റാലിയിൽ അവർ എടുക്കുകയും അവർ ആ കൊടി ഉയർത്തുകയും പതാക പിടിക്കുകയും അതിനെ അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഒരു ചർച്ചാ വിഷയമായി. ഇത് കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗുകാരും ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തിയാൽ കൊള്ളാം. കാരണം രാഹുൽ ഗാന്ധി മത്സരിക്കുന്നിടത്ത് പച്ച പതാക എടുക്കാതെ മുസ്ലിം ലീഗുകാർ ശ്വാസം മുട്ടി ആ പതാക അവർ പോക്കറ്റിൽ തിരുകി വെച്ച് അവരാത്മാഭിമാനം അവർ അവരുടെ പാർട്ടിയുടെ പതാക എടുക്കാതെ അസ്തിത്വത്തിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കാണ് അവിടെ മുസ്ലിം ലീഗ് ഇന്നിപ്പോൾ മാറിയിരിക്കുന്നത്. ഇടതു മുന്നണിയിൽ എൽ ഡി എഫിൽ പച്ച പതാകയ്ക്ക് അയിത്തമില്ല, വിലക്കില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഇത് പാകിസ്ഥാൻ കൊടിയാണ്, പാകിസ്ഥാനിൽ കെട്ടണം എന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഈ പച്ച കൊടി പിടിച്ചാൽ ഹിന്ദുക്കളുടെ വോട്ട് നഷ്ടമാകുമെന്ന് ഒരു കമ്മ്യൂണിസ്റ്റുകാരനും പറഞ്ഞിട്ടില്ല. ഭൂരിപക്ഷ സമുദായം നമുക്ക് എതിരാകും എന്ന് ഒരു കമ്മ്യൂണിസ്റ്റുകാരനും പറഞ്ഞിട്ടില്ല. ഇതാണ് ഒരു പാർട്ടിയുടെ നിലപാടും ആർജവവും. അപ്പം ഇതിനെതിരെ ഇന്നലെ പച്ച പതാക റാലിയിൽ ഉയർത്തി അതിനെക്കുറിച്ച് ഈ മുസ്ലിം ലീഗുകാരും ഈ കോൺഗ്രസ്സുകാരും അല്പമെങ്കിലും ഉളുപ്പും നാണവും മാനവും ഉണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം രേഖപ്പെടുത്തിയാൽ കൊള്ളാം. സി പി ഐ എം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ടാണ് ഈ പച്ചക്കൊടി ഫ്ലാഗ് ഓഫ് മാർച്ച് ചെയ്തത്. അതിന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലത് അത് സോഷ്യൽ മീഡിയയിൽ ഓടുന്നുണ്ട്, എല്ലാവരും അത് ചർച്ച ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത് കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗുകാരും ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം രേഖപ്പെടുത്തണം. അത് പൊതുസമൂഹത്തിന് ഇതൊരു അറിയാൻ താല്പര്യമുണ്ട്, പ്രത്യേകിച്ച് എന്നെപ്പോലത്തെ ഒരാൾ. കാരണം ഈ പച്ച പതാകയ്ക്ക് വേണ്ടി ഈ മുസ്ലിം ലീഗ് പാർട്ടിയിൽ നിന്ന് പുറത്തായ ഒരാളാണ് ഞാൻ. അപ്പോൾ എന്നെപ്പോലെയുള്ളവർ ഈ പച്ച പതാകയെ ജീവനെപ്പോലെ സ്നേഹിക്കുന്നവർ ഇതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. കാരണം ഓരോ മുസ്ലിം ലീഗുകാരനും ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. നിങ്ങളുടെ അസ്തിത്വം പണയം വെച്ചാണ് കോൺഗ്രസ് പാർട്ടിയിൽ നിങ്ങൾ പ്രവ പ്രവർത്തിക്കുന്നത്. നിങ്ങളെ പച്ച പതാക പോലും എടുക്കാൻ കഴിയാതെ നിങ്ങൾ പോക്കറ്റിൽ തിരികെ പോകേണ്ട ഒരവസ്ഥ.
ഇതല്ലേ രാഷ്ട്രീയം? സംഘപരിവാറിനെ പേടിച്ച് എന്തൊക്കെ ഒളിപ്പിക്കും? അവരെ അപ്രീതിപ്പെടുത്തിയാൽ അല്ലെങ്കിൽ അവർക്ക് അസംതൃപ്തി ഉണ്ടാകുന്ന എന്തെങ്കിലും കാട്ടിയാൽ അതൊക്കെ എതിരാകുമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നട്ടലിനുറപ്പില്ലാത്തവർക്ക് മാത്രമേ ആ രീതിയിൽ പ്രവർത്തിക്കാനാകൂ. കൊടികൾ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ അഭിമാനമാണ്. അത് നെഞ്ചോട് ചേർത്ത് പിടിക്കാനും അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കാനും ഒരു ശക്തികളെയും ഈ നാട്ടിൽ പേടിക്കേണ്ടതില്ലെന്ന് ഇടതുപക്ഷം കാട്ടിക്കൊടുക്കുന്നു. അതിൻ്റെ അഭിമാനമാണ് നസീറിന്റെ വാക്കുകളിൽ നിന്ന് കേട്ടത്.